ഈ ഇടവകയുടെ സ്ഥാപകനായ THERAKATH THEKKEVEETTIL SRI. Koshy Mathai മുതലാളിയെ അനുസ്മരിക്കുന്നതിന് വേണ്ടി, അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇടവക അംഗമായ ഡോക്ടർ മാത്യു ദാനിയേൽ അച്ഛനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ തിരുമേനി, ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാരി ജനറൽ വെരി റവറൻ കെ വി ചെറിയാനച്ചൻ, പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, ഇന്ന് ആശംസകൾ അറിയിക്കുന്ന സുഹൃത്തുക്കളെ, തേരകത്ത് കുടുംബത്തെ പ്രതിനിധാനം ചെയ്ത് ഇവിടെ എത്തിയിരിക്കുന്ന ബഹുമാന്യരെ, മാന്യ അതിഥികളെ, ദൈവത്താൽ അനുഗ്രഹീതമായ ഈ ശതാബ്ദി ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കുകൊള്ളുന്ന ദൈവജനങ്ങളെ നമസ്കാരം. തേരകത്ത് ശ്രീ മത്തായി മുതലാളിയെ സ്മരിക്കുന്നതിന് മുൻപ് ദൈവവചനത്തിൽ നിന്ന് ഒരു വാക്യം ഞാൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. നമുക്ക് പരിചിതമാണ്. നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവീൻ, അവരുടെ ജീവിത ഫലങ്ങൾ ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പീൻ. നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവീൻ. ഓർമ്മ ഒരു അനുഗ്രഹമാണ്, മാത്രമല്ല ഒരൗഷധം കൂടെയാണത്. ഔഷധമെന്ന് പറഞ്ഞാൽ പോരാ, ഒരാത്മീയ ഔഷധം എന്ന് പറയുന്നതാണ് ശരി എന്നെനിക്ക് തോന്നുന്നു. വർത്തമാനകാലത്ത് നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന ജീർണതകളെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരൗഷധമാണ്. മാത്രമല്ല ഭാവിയിലേക്ക് നടക്കുന്നതിന് ആവശ്യമായ ഊർജം പകരുന്ന ഒരൗഷധം കൂടെയാണ്. എന്താണ് നമുക്ക് ഓർമ്മിക്കാനുള്ളത്? ഉത്തരം വളരെ ലളിതമാണ്. ദൈവം നടത്തിയ വഴികളെ ഓർമ്മിക്കുക. ഒപ്പം ആ വഴികളിലൂടെ നമ്മെ കരം പിടിച്ച് നടത്തിയവരെ നാം ഓർമ്മിക്കുക. ഈ ഇടവകയുടെ സ്ഥാപകനായ തേരകത്ത് തെക്കേ വീട്ടിൽ കോശി മത്തായി മുതലാളിയെ ഓർമ്മിക്കുന്നതിലൂടെ ദൈവം നടത്തിയ വഴികളിലൂടെയുള്ള ഒരു മടക്കയാത്രയാണ് നാം നിർവഹിക്കുന്നത്. ഒരു വ്യക്തിയെ ഓർമ്മിക്കുന്നതിലൂടെ ഒരു വസ്തുത നാം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്: ഞങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് ഇന്നും ഇടമുണ്ട് എന്ന്.
മത്തായി മുതലാളി ദിവംഗതനായിട്ടിപ്പോൾ എൺപത്തിയെട്ട് വർഷങ്ങളാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം. എൺപത്തിയെട്ട് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് ഇടമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതെങ്ങനെയാണ് മറക്കുക? ഒരു പ്രദേശത്തെ, ഒരു സമൂഹത്തെ വിശ്വാസത്തിൻ്റെ വഴികളിലേക്ക് നയിക്കുന്നതിന് ദൈവത്താൽ നിയോഗിക്കപ്പെടുകയും ആ നിയോഗം ശിരസാ വഹിച്ച് കാണപ്പെടാവല്ലാത്ത ദൂരങ്ങളെ സ്വപ്നം കണ്ട് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി കർമ്മനിരതനാവുകയും ചെയ്ത ഒരു പാവനചരിതനെ എങ്ങനെയാണ് മറക്കാൻ കഴിയുക? ആരാണ് THERAKATH THEKKEVEETTIL KOSHY MATHAI മുതലാളി? നമ്മുടെ സഭയുടെ സഭീകരണ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു പാവനചരിതനായ നാമമാണ് അദ്ദേഹത്തിൻ്റേത്. ആത്മീയ സഭയുടെ ആത്മീയ ഉണർവിൻ്റെ ശതവത്സരാഘോഷം വേളയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നൂറ് വിശ്വാസ ശ്രേഷ്ഠന്മാരുടെ ജീവിത ചരിത്രം സഭ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പുസ്തകത്തിൻ്റെ പേര് ദീപനാളങ്ങൾ എന്നാണ്. അതിൽ എൺപത്തെട്ട് പേരുടെ ജീവചരിത്രമേ പ്രതിപാദിച്ചിട്ടുള്ളൂ. അതിൽ മുപ്പത്തിയേഴാമത്തെ പേരുകാരൻ ഏറ്റവും ആദരണീയനും ഭാഗ്യസ്മരണീയനുമായ മത്തായി മുതലാളിയെക്കുറിച്ചുള്ളതാണ്. കൈപ്പട്ടൂർ തേരകത്ത് മത്തായിച്ചൻ എന്നാണ് ആ അധ്യായത്തിൻ്റെ ശീർഷകം. സ്വന്തം പേര് മാത്രമല്ല, ഈ ഒരു പ്രദേശത്തെ കൂടി, ഈ പ്രദേശത്തുള്ള ഇടവകളെ കൂടി നവീകരണ സഭയോട് വിശ്വാസ സമൂഹത്തോടും വിളക്ക് ചേർത്ത പരമഭക്തനായിരുന്നു മത്തായി മുതലാളി. മധ്യതിരുവിതാംകൂറിലെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ തേരകത്ത് കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനനം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറാം ആണ്ട്. അക്കാലത്ത് സ്വദേശത്ത് ലഭിക്കാവുന്ന പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് മാവേലിക്കരയിൽ സി എം എസ് മിഷണറിമാരുടെ ചുമതലയിലുള്ള വിദ്യാലയത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള പഠനം. അവിടെയുള്ള പഠനവും മിഷണറിമാരുമായുള്ള അദ്ദേഹത്തിൻ്റെ സമ്പർക്കവും കോശി മത്തായി എന്ന യുവാവിന് ഒരു പുതിയ ദിശാബോധം നൽകുന്നതായിരുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ സനാതനമായ സത്യദർശനങ്ങൾ ഉൾക്കൊണ്ടതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ അദ്ദേഹം സമ്പൂർണ്ണമായി സമർപ്പിതനാകുന്നത് ആ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ്. അതിൻ്റെ വെളിച്ചത്തിൽ തൻ്റെ നാട്ടിലും നവീകരിക്കപ്പെട്ട സഭയുടെ ഒരു ദർശനം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമുണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ആദ്യ ഘട്ടം എന്ന നിലയിൽ തൻ്റെ ഭവനത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള മുറി വേദപുസ്തക പഠനത്തിനും പ്രാർത്ഥനയ്ക്കുമായി അദ്ദേഹം വേർതിരിക്കുകയുണ്ടായി. താന് അറിഞ്ഞ വിശ്വാസസത്യങ്ങൾ സമാന മനസ്കരുമായി അദ്ദേഹം പങ്കുവെച്ചു. അതൊരു കൂട്ടായ്മ സമൂഹം ആയിട്ട് രൂപാന്തരപ്പെടുകയായിരുന്നു.
മലങ്കരയിൽ ആത്മീയ ഉണർവിൻ്റെ കാലമായിരുന്നു അത് എന്ന് ഓർമ്മിക്കുക. റവറൻ ടി വോക്കറെ പോലെയുള്ള പ്രഖ്യാതരായ മിഷണറിമാരുമായി നിരന്തരമായ ബന്ധം അദ്ദേഹം പുലർത്തുകയും അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആത്മീയ ഉണർവിൻ്റെ അഗ്നി ജ്വലിപ്പിക്കുന്നതിന് അത് കാരണമാവുകയും ചെയ്തു. മരാമൺ കൺവെൻഷൻ്റെ ആദ്യ ദശകത്തിലെ പ്രധാന പ്രസംഗകനായിരുന്ന ടി വോക്കർ സാഹിബ്, ലോകപ്രശസ്തനായ ക്രൈസ്തവ ഋഷിവര്യൻ സാധു സുന്ദർ സിംഗ്, ജപ്പാൻ ഗാന്ധി എന്നറിയപ്പെടുന്ന കഗാവ എന്നിവർ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെത്തി പ്രാർത്ഥിക്കുകയും വചനധ്യാനം നിർവഹിക്കുകയും ചെയ്തു. എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കുന്നതിന് നിയോഗിക്കപ്പെട്ടവനാണ് താനെന്ന ഉള്ളുവിളിയോടെ തൻ്റെ നാട്ടിലുള്ള സാധുക്കളായ സാധുക്കളുടെ ഭവനങ്ങൾ സന്ദർശിച്ച് അവരോട് അദ്ദേഹം സുവിശേഷം അറിയിക്കുകയുണ്ടായി. അതൊരു വലിയ മാറ്റത്തിന് തുടക്കമായിരുന്നു ഈ പ്രദേശത്ത്. മുപ്പതോളം ഭവനങ്ങൾ അത്തരത്തിൽ വിശ്വാസികളായി കൂടി വരുവാൻ ആ വിശ്വാസികൾ വിശ്വാസത്തിലേക്ക് വരികയുണ്ടായി. അവർക്ക് കൂടി വരുവാൻ അദ്ദേഹം ഒരു ആലയം നിർമ്മിച്ചു. ഇത് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ബഹുമാന്യനായ മണ്ഡപത്തിലച്ഛൻ സ്ഥലത്തെത്തി ആ കുടുംബങ്ങളെ സ്നാനപ്പെടുത്തി സഭയോട് ചേർക്കുകയുണ്ടായി. അതാണ് പിൽക്കാലത്ത് കൈപ്പട്ടൂർ സെൻറ് തോമസ് ഇടവകയായി രൂപപ്പെട്ടത്. മൂന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് താൻ അറിഞ്ഞ, താൻ അനുഭവിച്ച സുവിശേഷ വെളിച്ചം തൻ്റെ ഭവനത്തിൻ്റെ ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങാൻ നിൽക്കേണ്ടതല്ല. നവീകരണ വിഭാഗത്തിന്റെ ദേവാലയം ഈ പ്രദേശത്തുണ്ടാകണമെന്ന ആഗ്രഹം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അദ്ദേഹം നിരന്തരമായി പ്രാർത്ഥിച്ചു. അതിന് ദൈവം നൽകിയ ഉത്തരമാണ് ഇന്ന് ശതാബ്ദിയുടെ നിറവിലേക്ക് പ്രവേശിക്കുന്ന ബഥേൽ ഇടവക പള്ളി. അന്ന് ചൊരിഞ്ഞ കണ്ണീരിന് അതിരില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഭയുടെ മേലധ്യക്ഷന്മാരായിരുന്ന തീത്തോസ് ദ്വിതീയൻ മാർത്തോമാ മെത്രാപ്പൊലീത്തായുമായും അന്ന് സഫറൻ മെത്രാപ്പൊലീത്തായിരുന്ന ഡോക്ടർ ഏബ്രഹാം മാർത്തോമാ മെത്രാപ്പൊലീത്തയുമായും നിരന്തരം സമ്പർക്കം പുലർത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ എന്ന മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ അനുഗ്രഹ ആശീസ്സുകളോടെയാണ് കൈപ്പട്ടൂർ ജംഗ്ഷനിൽ താൻ വില കൊടുത്ത് വാങ്ങിയ, അതായത് ഈ പള്ളിപ്പുരയിടത്തിൽ ഒരു സുവിശേഷ ആലയം നിർമ്മിച്ചതും വൈകാതെ അത് ഒരു ഇടവകയായി അംഗീകരിക്കപ്പെട്ടതും. മുതലാളിയുടെ കൈപ്പട്ടൂരിലെ പ്രേക്ഷിത ശുശ്രൂഷയ്ക്ക് സായിക്ക് ആ എന്ന സ്വപ്നത്തിന് മൂന്ന് മാനങ്ങളുണ്ട്, മൂന്ന് മുഖങ്ങളുണ്ട്. ഒന്ന് സുവിശേഷ ഘോഷണം, രണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനം, മൂന്ന് മെഡിക്കൽ മിഷൻ പ്രവർത്തനം എന്നുള്ളതാണ്. സുവിശേഷ പ്രവർത്തനത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്ന് കാണുന്ന കൈപ്പട്ടൂർ ബഥേൽ ഇടവകയും കൈപ്പട്ടൂർ സെൻറ് തോമസ് ഇടവകയും. വിദ്യാഭ്യാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കണ്ട സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് Vellappara E A L P school. മുതലാളി ആരംഭിച്ച് പിൽക്കാലത്ത് സഭയ്ക്ക് വിട്ടു നൽകിയതാണ് ആ സ്കൂള്.
മെഡിക്കൽ പ്രവർത്തനത്തിന് മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി ഒരു ട്രസ്റ്റ് അദ്ദേഹം രൂപീകരിക്കാൻ തീരുമാനിച്ചിരുന്നു. അത് പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ ഭാഗമായി തൻ്റെ ഒരു മകനെ മെഡിക്കൽ ബിരുദ പഠനത്തിന് അദ്ദേഹം അയക്കുകയും ചെയ്തു. അദ്ദേഹമാണ് പിൽക്കാലത്ത് ഡോക്ടർ ടി എം മാത്യു. ഇടയ്ക്ക് പറയട്ടെ, മുതലാളിക്ക് അഞ്ച് മക്കളായിരുന്നു. ഒന്ന് T Koshy I C S, അദ്ദേഹം ഇന്ത്യൻ സിവിൽ സർവീസിൽ സർവീസിലായിരുന്നു. രണ്ട് ശ്രീ ടി എം ഫിലിപ്പ്, ഇവിടെ എല്ലാവർക്കും പരിചിതനായ പാപ്പച്ച മുതലാളി. മൂന്ന് ഡോക്ടർ ടി എം മാത്യു, ഒരു കാലത്ത് പത്തനംതിട്ടയിലെ പ്രശസ്തമായ പത്തനംതിട്ട പീപ്പിൾസ് ക്ലിനിക്ക് എന്ന ഹോസ്പിറ്റലിലെ സ്ഥാപകൻ. നാല് ശ്രീ എം ടി ചെറിയാൻ, കൊല്ലത്തുള്ള ഏജൻസി കമ്പനിയുടെ മാനേജർ. അഞ്ച് ശ്രീ ടി എം ജോർജ് കുന്നൂർ. അദ്ദേഹം ഇടവകയുടെ സപ്തതി ആഘോഷവേളയിൽ കുന്നൂരിൽ നിന്ന് വന്നത് പ്രായമുള്ളവരുടെ മനസ്സിൽ ഓർമ്മയിലുണ്ടെന്ന് ഞാൻ കരുതുന്നു. മുതലാളിയുടെ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും എത്രത്തോളം വ്യാപ്തി ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഇതൊക്കെ. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം? അവിടെ ചുരുങ്ങിയ വാക്കിൽ ഞാൻ പറയട്ടെ. അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്, അവിശ്വാസികളുടെ മനംതിരിവ്, വിശ്വാസികളുടെ സ്ഥിരീകരണം, ഇരുളിൽ നിന്ന് അനേകരെ വെളിച്ചത്തിലേക്കും അന്ധകാരത്തിൻ്റെ അധികാരത്തിൽ നിന്ന് അനേകരെ ദൈവത്തിങ്കിലേക്കും തിരിക്കുന്നതാകുന്നു. ആ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് അന്ത്യത്തോളം ഈ ചാപ്പൽ വേല, ചാപ്പൽ വേല എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ ദേവാലയത്തിൽ ചാപ്പൽ വേല തുടർന്നു കൊണ്ടുപോകുന്നതിനും അനേകർ രക്ഷിക്കപ്പെടുന്നതിനും മനസ്വാതന്ത്ര്യത്തോടുകൂടി ദൈവത്തെ ആരാധിപ്പാൻ എല്ലാ സൗകര്യങ്ങളും ഏത് കാലത്തും ഉണ്ടായിരിക്കണം എന്ന പ്രാർത്ഥനയോടുകൂടി വാഴ്ത്തപ്പെട്ടതായി ഈ വേല സർവശക്തനായ ദൈവത്തിൻ്റെ തൃപ്പാദത്തിൽ ഞാൻ വിനയപുരസം സമർപ്പിച്ചു കൊള്ളുന്നുവെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തൊരു ദേവാലയം ഉണ്ടായത് സഭയ്ക്കൊരു ദേവാലയം ഉണ്ടായിരിക്കട്ടെ എന്നുള്ളതല്ല, വിശ്വാസികളുടെ സ്ഥിരീകരണത്തിനും അവിശ്വാസികളുടെ മനം തിരിവിനും ഈ മനസ്വാതന്ത്ര്യത്തോടെ ആരാധിക്കാൻ ഒരിടമായിട്ട് ഇതെല്ലാ കാലത്തും നിലകൊള്ളണമെന്ന സ്വപ്നം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഓർമ്മിക്കുക, പ്രബലമായൊരു സമുദായത്തിൻ്റെയും ഒരു ദേവാലയത്തിൻ്റെയും ശീതള ഛായയിൽ കഴിയാതെ ദൈവത്തെ ആരാധിക്കുക, ദൈവഹിതം നിറവേറ്റുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടുകൂടെ അതേ ദൈവം ദർശനം നൽകിയ ഒറ്റയടി പാതയിലൂടെ സഞ്ചരിച്ച് ഇരുന്ന വിശ്വാസവീരനായിരുന്നു THERAKATH THEKKEVEETTIL KOSHY MUTHALALY എന്ന് പറയുന്നത്. അതിനുവേണ്ടി ദൈവം തനിക്ക് നൽകിയതായ സമ്പത്ത്, അദ്ദേഹം സമ്പന്നനായിരുന്നു. അന്നത്തെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ സാ എൻ്റെ എൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞിരുന്നത് ഈ ഈ നമ്മുടെ കിഴക്കൻ മലകളിലുള്ള തടികൾ കൂപ്പ് എടുത്ത് എടുത്ത് അത് വെട്ടിയിറക്കി കൊച്ചിയിൽ കൊണ്ട് കൊടുക്കുന്ന ആയിരുന്നു അദ്ദേഹം പ്രധാനപ്പെട്ടത് പറഞ്ഞത്. എൻ്റെ ഓർമ്മയിൽ പോലും എത്രയോ ആനകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ വീട്ടുമുറ്റത്ത് നിരന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്പത്ത്, അദ്ദേഹത്തിൻ്റെ സമയം, അദ്ദേഹത്തിൻ്റെ സ്വാധീനം എന്നിവ പരമാവധി വിനിയോഗിക്കപ്പെട്ടു. ഈ ഇടവകയ്ക്കും ഈ പ്രദേശത്തിന് മാത്രമല്ല, തൊട്ടടുത്തുള്ള ഓമല്ലൂർ, അങ്ങാടിക്കൽ, മല്ലശ്ശേരി, മൈലപ്ര, കുമ്പഴ എന്നീ ഇടവകൾക്കും അത് അനുഗ്രഹമായി കാരണമായി തീർന്നു. പല ഇടവകളും പറഞ്ഞിട്ടുണ്ട് അവരുടെ ആദ്യത്തെ ദേവാലയത്തിനുള്ള മേൽക്കൂടിനുള്ള തടി അത് തേക്കും കമ്പാവും മരങ്ങളും കടമരവും ഒക്കെ നൽകിയത് തേരകത്തെ മത്തായി മുതലാളിയാണെന്ന് പറഞ്ഞ് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു. അവിടെയൊക്കെ ദേവാലയങ്ങൾ നിർമ്മിക്കുന്നതിനും അതുപോലെ പട്ടക്കാരുടെ ശുശ്രൂഷ ലഭിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ സഹായം നിർണായകമായിരുന്നു. ഞാൻ ദീർഘിപ്പിക്കാൻ ശ്രമിക്കുകയല്ല. ഈ പ്രദേശത്തൊരു പട്ടക്കാരനുണ്ടാകണം എന്ന ദൃഢമായ വിശ്വാസത്തിലാണ് കോശി മത്തായി മുതലാളി കോഴികുന്നത്ത് കെ എം മാത്യു കച്ചീശായെ മാർത്തോമാ പട്ടത്തത്തിലേക്ക് സഫറ മെത്രാപ്പോലീത്തയുടെ അദ്ദേഹത്തെ സ്വാധീനിച്ച് തന്നെ ആക്കിയതാണെന്ന് പറയുന്നത്. അദ്ദേഹം ഹോമിയോ ഡോക്ടറായിരുന്നു. മാത്രമല്ല മാരാമൺ കൺവെൻഷന്റെ ആദ്യത്തെ ഗായക സംഘത്തിൽ അംഗമായിരുന്നു ഈ കെ എം മാത്യു കശീശ എന്ന് പറയുന്നത്. മാരാമൺ കൺവെൻഷൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്, ഈ കോഴികുന്നത്തെ കെ എം മാത്യു കശീശായും ആഞ്ഞിലത്താനത്തെ ടി ജെ വർക്കി ആശാനും എഴുന്നേറ്റുന്നതുകൊണ്ട് പാടും, എല്ലാവരും ഞങ്ങൾ ഏറ്റുപാടുമെന്ന് പറഞ്ഞ് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അദ്ദേഹം ഒരു വലിയ പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു എന്ന് സൂചിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പുകൾ പിന്നെ പല താളുകളും കണ്ണുനീർ വീണ് കുതിർന്നതാണ് എന്ന് പടർന്ന് മഷി പടർന്നതാണ് പടർന്നവയാണ്. പള്ളിയിലിരിക്കാൻ അദ്ദേഹത്തിന് കൊഞ്ച് കൊച്ചൊരു ബെഞ്ച് ഉണ്ടായിരുന്നു, ഒരു കൊച്ചു ബെഞ്ച് ഉണ്ടായിരുന്നു. അവിടെ ഇരുന്നാണ് അദ്ദേഹം ആരാധനയിൽ പങ്കെടുക്കുകയും വചന ശുശ്രൂഷ നടത്തുകയും ചെയ്യുക. എന്നാൽ പ്രാർത്ഥനയുടെ വേളയിൽ അദ്ദേഹം തറയിലേ ഇരിക്കുകയുള്ളൂ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കും. മാത്രമല്ല തറയിൽ വീണ കണ്ണുനീർ തുള്ളിക്കൊണ്ട് ഈ തറയിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ഇടവകയുടെ ക്രമാനുഗതമായ പുരോഗതി കൺകുളിർക്കെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഭാഗ്യസ്മരണീയനായ മത്തായി മുതലാളി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് കന്നിമാസം പന്ത്രണ്ടാം തീയതി, അന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു, ഈ ദേവാലയത്തിലെ ആരാധന കഴിഞ്ഞിട്ട് തൻ്റെ സന്തത സഹചാരിയായ സ്നേഹിതനോടൊപ്പം അദ്ദേഹം വീട്ടിലേക്ക് നടന്നുപോയി. പോകുന്ന വഴിയിൽ ശരീരത്തിന് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെട്ടു. തൊട്ടടുത്തുള്ള ഇവിടെയുള്ള പട്ടിരത്ത് എന്ന് പറഞ്ഞ വീട്ടിൽ അദ്ദേഹം കയറി അല്പനേരം വിശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക് വീണ്ടും നടന്നുപോയി. ആ തൊട്ടടുത്ത വീട്ടിൽ ഈ വിശ്രമിക്കുന്നുണ്ട്. പിന്നെ ആ വിശ്രമം എന്ന് പറയുന്നത് സ്വർഗീയ വിശ്രമത്തിന് വേണ്ടി അദ്ദേഹത്തെ ഒരുക്കുന്ന നിമിഷം കൂടെയായിരുന്നു. ആ ഭക്തൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു എന്ന് രേഖപ്പെടുത്തട്ടെ എന്ന് പറയുന്നു. ഭാഗ്യസ്മരണീയനായ മത്തായി മുതലാളിയുടെ ജീവിതവും സാക്ഷ്യവും നമുക്ക് എന്ത് സന്ദേശം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കട്ടെ.
ഒന്ന്, ഈ നവീകരണ സഭാ പൈതൃകത്തോടും നവീകരണ സഭയോടും വിശ്വാസത്തോടുമുള്ള അദ്ദേഹത്തിൻ്റെ കൂറ് അത് അക്കാലവും ഇക്കാലവും പ്രസക്തമാണ്. അന്ന് ഇതൊരു ചെറിയ സമൂഹമാണ്. എന്നാൽ അദ്ദേഹം നിരന്തരം ഓർമ്മിപ്പിച്ചിരുന്നു, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടരുത്, പ്രലോഭനങ്ങളുടെ പിന്നാലെ നിങ്ങൾ ഒരിക്കലും പോകരുത് എന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. അത് ഇന്നും പ്രസക്തമാണ്. രണ്ട്, വിശുദ്ധ വേദപുസ്തകവും പ്രാർത്ഥനയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസ ജീവിതത്തെ നയിച്ചിരുന്നത്. അദ്ദേഹം ഡയറി കുറിപ്പുകൾ പരിശോധിക്കുമ്പോൾ അത് മുഴുവൻ സത്യം പറയുമ്പോൾ വേദപുസ്തകത്തിൻ്റെ വാക്യങ്ങൾ ആണ് അദ്ദേഹം അവിടെ കൂട്ടിയിരിക്കുന്നത്. പ്രാർത്ഥനാപൂർവം ജീവിതത്തിൻ്റെ ഇരുണ്ട യാമങ്ങളെ അഭിമുഖീകരിക്കാൻ അദ്ദേഹത്തെ ഡയറിയിൽ കൂടെ കൂടെ കുറിച്ചിട്ടൊരു പദമുണ്ട്, നടത്തിപ്പ്, നടത്തിപ്പെന്ന് എന്ന് പറയുമ്പോൾ ഇരുണ്ട യാമങ്ങളിൽ പ്രാർത്ഥനയുടെ ഫലമായി ഉണ്ടായ നടത്തിപ്പാണ് അദ്ദേഹം അവിടെ കുറിച്ചു വച്ചിരിക്കുന്നത് പറയുന്നത്. ഇത് അത് വചനധ്യാനത്തിലൂടെയും പ്രാർത്ഥനയോടുമാണ് ആ നടത്തിപ്പ് അദ്ദേഹം ലഭിച്ചിരുന്നത്. മൂന്ന്, മുതലാളിക്ക് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ഒരു തീർത്ഥാടനമാണ്. അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, മുതലാളിക്ക് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ഒരു തീർത്ഥാടനമാണ്. അബ്രഹാമിനെ പോലെ ദൈവം കാട്ടിത്തന്ന കാണപ്പെടാവതല്ലാത്ത ദൂരങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ദൈവം കാട്ടുന്ന വഴികളിൽ ചുവട് വയ്ക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത സാഫല്യം. ഞാൻ അവസാനിപ്പിക്കട്ടെ. ആ വിശ്വാസ യാത്ര ഇന്നും പ്രസക്തമാണ്. ദീപ്തമായ സ്മരണ നമുക്ക് എക്കാലവും പ്രചോദനവുമായിരിക്കും. ആ ധന്യാത്മാവിൻ്റെ ജീവിതത്തിനായി ദൈവസന്നിധിയിൽ സ്തോത്രമർപ്പിക്കട്ടെ. അഭിവന്ദ്യ തിരുമനസ്സിനോട് ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്. ഇടവയ്ക്ക് മുതലാളിയോടുള്ള കടപ്പാടുകളുടെയും ആദരവിൻ്റെയും സൂചകമായി അദ്ദേഹത്തിന് ഒരു ഛായാചിത്രം ഒരുക്കിയിട്ടുണ്ട്. അത് തിരുമേനി അനാച്ഛാദനം ചെയ്ത് തരണം. അതവിടെ ഈ ഹോളിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല, ദേവാലയത്തോട് ചേർന്നുള്ള ഹോള് തേരകത്ത് മത്തായി മുതലാളി സ്മാരക ഹാൾ എന്ന് അങ്ങ് നാമകരണം ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കുകയും വേണം. നന്ദി.
ഇവിടെയാണോ? ഇവിടെയാണോ?
ഈ ഇടവകയുടെ പ്രത്യേക താല്പര്യമാണല്ലോ ഇപ്പോൾ അനാച്ഛാദനം ചെയ്യപ്പെട്ട ചിത്രം കൈപ്പട്ടൂർ ബഥേൽ ഇടവകയുടെ സ്ഥാപകൻ THERAKATH THEKKEVEETTIL SRI. കോശിമത്തായി അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഇതിനോട് ചേർന്നുള്ള ഹാളിന് കോശിമത്തായി സ്മാരക ഹാൾ എന്ന് നാമകരണം ചെയ്തതായി എല്ലാവരെയും അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.